ഇപ്പോൾ നാട്ടിലൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ വളരെ പ്രചാരത്തിലുള്ളൊരു സംഗതിയാണ് വീട് സമ്മാനം, കാറ് സമ്മാനം. അതായത് മുമ്പൊക്കെ സാധാരണ ലോട്ടറി ലോട്ടറി എന്ന് പറഞ്ഞിട്ട് നറുക്കെടുപ്പായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ ഗൂഗിൾ പേയിൽ വേണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു വീടിൻ്റെ നറുക്കെടുപ്പ്, അല്ലെങ്കിൽ ഒരു കാറിൻ്റെ നറുക്കെടുപ്പ്, അല്ലെങ്കിൽ അത് ഇനി ചെറിയ ചെറിയ സാധനങ്ങൾ വരെയാകാം, പോത്ത് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മൃഗങ്ങൾ ഒക്കെ ആവാം. അപ്പോൾ ഇത് ഒരാൾക്ക് കിട്ടും എത്ര രൂപയ്ക്ക്? പരസ്യം എങ്ങനെ ഉണ്ടാവുക? 100 രൂപക്ക് വീട്. അല്ലാ, അപ്പം എല്ലാവരും അതിൽ കയറി 100 റുപ്യക്ക് വീടോ? അപ്പം എന്താ, പോയാലും 100 റുപ്യല്ലേ, കിട്ടിയാലൊരു വീട് അല്ലേ? അപ്പോൾ ഗൂഗിൾ പേയിൽ അപ്പം തന്നെ 100 രൂപ. ഇതന്നെയാണ് ലോട്ടറി എന്ന് പറയുന്നത്. അതായത് വേറെ രൂപം, ഒരു മോഡൽ എന്നുള്ളൂ. അപ്പോൾ ആളുകൾ എന്താ വെച്ചാൽ സാധാരണ നിലയ്ക്ക് ചിലപ്പോൾ അവർക്ക് വീട് കച്ചവടം ചെയ്തിട്ടോനും വീട് പോകുന്നില്ല. അപ്പോൾ ഒരു ഐഡിയ എന്താ, 1000 റുപ്യക്ക് വീട് അല്ലെങ്കിൽ 100 റുപ്യക്ക് വീട് എന്ന് പറഞ്ഞിട്ടൊരു പരസ്യം. അപ്പോൾ കുറേ ആൾക്കാർ പൈസ അതിന് നിയമപരമായിട്ട് എന്തൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അതായത് പിന്നെ അതിനെന്തൊക്കെ പേപ്പറും ഡോക്യുമെൻസൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്. എന്തുതന്നെയാണെങ്കിലും ഇതൊരു സത്യവിശ്വാസിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം പണമടച്ച് ഒരു നറുക്കെടുപ്പിൽ പങ്കെടുക്കുക എന്നുള്ളത് എന്തല്ല, നമുക്ക് അനുവദനീയമായ കാര്യമല്ല. നറുക്കെടുപ്പിൽ പങ്കെടുക്കണമെങ്കിൽ അതിന് നമ്മൾ ഐവത് കൊടുക്കണം. ഐവത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പണം നൽകേണ്ടി വരുന്ന രൂപ, അതിന് പ്രത്യേകമായി പണം ഈടാക്കുന്ന ഒരു നറുക്കെടുപ്പ് നമുക്ക് പാടില്ലാത്തതാണ്. അതുകൊണ്ട് അത് അനുവദനീയമല്ല. വല്ലാഹു തആല ആലം.